Hello, welcome back. അപ്പോൾ നമുക്ക് കമ്പനി ബോർഡ് എൽ ജി എസിനെ പറ്റിയാണ് ഇന്ന് പറയാനുള്ളത്. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. നമുക്ക് ഞാൻ ഒരു വീഡിയോ വേറെ ചെയ്യാം. അതിന്റെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ ഒക്കെ പറയാണ്. ആ, ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ആകുമ്പോഴത്തേക്കും company board L G S എന്ന പോസ്റ്റിന്റെ എന്ത് വരും, നോട്ടിഫിക്കേഷൻ വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ രണ്ടായി ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയൊക്കെ ആകുമ്പോൾ ഒരു എക്സാം കാണും. എക്സാം കഴിഞ്ഞാൽ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അന്ന് ആ ലിസ്റ്റിന് ആളെടുക്കാൻ സ്-, മേളിലൊക്കെയാണ് റാങ്ക് ലിസ്റ്റിൽ നമ്മൾ സ്ഥാനം പിടിച്ചേക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടും. നല്ലൊരു അവസരമാണ് ഗവൺമെന്റ് സർവീസിൽ കയറാൻ, സർക്കാർ ജോലിയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരമാണ് നമ്മളെ മുമ്പിൽ വന്നു നിൽക്കുന്നത്. ക്ലിയർ ആയല്ലോ? പിന്നെ ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ Syllabus ആണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്താ, നമ്മുടെ മലയാളം ഇംഗ്ലീഷ് ഇല്ല, ഒരു എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു Syllabus ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൽ ജി എസ് എഴുതാൻ പറ്റും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ലാസ്റ്റ് നടന്ന എക്സാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നതിനകത്ത് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് എന്താ അഡ്വൈസ് പോയിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ മൂവായിരത്തി എ- എഴുന്നൂറ്റി സംതിങ് ഉള്ള ആൾക്കാരുടെ ലിസ്റ്റ് ഇട്ടിരുന്നത്. അപ്പൊ ഏകദേശം ഇനി ആൾക്കാർ എടുക്കാനുണ്ട്. അപ്പൊ അത്രയും ലിസ്റ്റിനകത്ത് നിന്ന് ആൾക്കാർ എടുക്കുന്ന ഒരു ആ, എന്താണ് ജോബാണ് ഈ company board L G S എന്ന് പറയുന്നത്. അപ്പൊ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സിസ്റ്റമാറ്റിക് ആയിട്ട് സ്മാർട്ടായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയാകുമ്പോൾ എക്സാം എഴുതി കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാം, എനിക്ക് ആ ജോലി കിട്ടും എന്നുള്ളത്. പിന്നെ ബാക്കി എക്സാമിനൊക്കെ നമുക്ക് അതിനനുസരിച്ച് പഠിച്ച് കണ്ടിന്യൂ ചെയ്യാം. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പൊ ഇതിന്റെ സാലറി ഞാൻ പറയാം. സാലറി വരുന്നത് ഒരു ട്വന്റി ത്രീ തൗസൻഡ് ആണ് ബേസിക് പേ വരുന്നത്. ഇരുപത്തി മൂവായിരം രൂപയാണ് ബേസിക് പേ നമ്മളെ കയ്യിൽ കിട്ടുന്നത്. ക്ലിയർ ആയല്ലോ? പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ഏഹ്, കുറച്ച് കുറവ് വരും, നമ്മുടെ അതും ഇതുമെല്ലാം പിടിച്ചിട്ട് വരുന്നതിനകത്തൊരു കുറവ് വരും. നമുക്കത് നമുക്ക് സ- ജോലിക്ക് കയറണമാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ തൽക്കാലം നമുക്ക് ജോലിക്ക് കയറണം. ജോലിക്ക് കയറാൻ വേണ്ടി എന്റെ സാലറി സ്കെയിൽ ഇത്രയാണെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ക്ലിയർ? അത് കണക്ക് തന്നെ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. പിന്നെ O B C, S C, S T കാറ്റഗറിക്കൊക്കെ അതിനനുസരിച്ച് റിസർവേഷൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ എയ്റ്റീൻ ടു തേർട്ടി സിക്സ് ആണ് നമ്മൾ ഏജിന്റെ ലിമിറ്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻ സെവൻത് ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. എന്നാൽ പോലും ഡിഗ്രി ലെവൽ വരെ ഉള്ള ആൾക്കാർക്ക്, ഡിഗ്രി ലെവൽ ഉണ്ട് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റും, ഈ എക്സാം എഴുതാൻ പറ്റും. ഓക്കെ. പിന്നെ ആ, ഞാൻ പറഞ്ഞ കണക്കിന് അഡ്വൈസ് പോയത് മൂവായിരത്തോളം ആൾക്കാർ ഇട്ടിനകത്ത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് അഡ്വൈസ് ഇതുവരെ പോയിട്ടുണ്ട്. ഇതാണ് ജസ്റ്റ് ഒരു സമ്മറി.
ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാനൊന്ന് പറയാം. നമ്മുടെ Syllabus വരുന്നുണ്ട്, ഇതാ Syllabus. സിലബസിനകത്ത് പൊതുവിജ്ഞാനം, കറണ്ട് അഫയേഴ്സ്, സയൻസ്, പൊതുജനാരോഗ്യം, സിമ്പിൾ Maths അല്ലെങ്കിൽ മെന്റൽ എബിലിറ്റിയും കൂടി ഉൾപ്പെട്ട് ഇരുപത് മാർക്കുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്കിതിനകത്ത് എന്ത് മനസ്സിലാക്കാം? കണ്ട, നമ്മുടെ പൊതുജന പൊതുവിജ്ഞാനം ജി കെ എന്ന് പറഞ്ഞാൽ നാൽപ്പത് മാർക്കിനാണ് ജി കെ വരുന്നത്. കറണ്ട് അഫയേഴ്സ് വരുന്നത് ഇരുപത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. പിന്നെ സയൻസ് പത്ത് മാർക്കിനും പൊതുജനാരോഗ്യം പത്ത് മാർക്കിനും സിമ്പിൾ മാത്സും മെന്റൽ എബിലിറ്റിയും കൂടി ചേർത്ത് ഇരുപത് മാർക്കിന്, അങ്ങനെയാണ് നൂറ് മാർക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പേനയും ബുക്കും എടുത്തുകൊണ്ട് വന്നിട്ട് ഈ Syllabus ഇങ്ങനെ ഒന്ന് എഴുതിയിട്ടെ എന്തൊക്കെയാണുള്ളതെന്ന്. പൊതുവിജ്ഞാനമുണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, പൊതുജനാരോഗ്യമുണ്ട്, സിമ്പിൾ മാത്സും മെന്റൽ എബിലിറ്റിയും ഉണ്ട് നൂറ് മാർക്കിന്. ക്ലിയർ ആണല്ലോ? ഞാൻ മാറ്റി എഴുതിയതാണ് ഇത്.
പഠിക്കുമ്പോൾ നമ്മുടെ
മെറ്റീരിയൽസ് എസ് സി ആർ ടിയും ഒക്കെ വെച്ച് പഠിക്കണം. പുതിയ പഴയ എസ് സി ആർ ടി ഒക്കെ എടുത്ത് വെച്ച് പഠിക്കണം. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്കിന് വരുന്നുണ്ടല്ലോ, അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഏ അഞ്ച് മാർക്കിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം വരുന്നുണ്ട്. ഒന്ന് എഴുതിയേക്കണേ കൂടെ. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് നിങ്ങളെൻ്റെ കൂടെ ഇരിക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരുപാട് കമൻറ്റും എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യണം. ഒരു ബുക്കും പേനയെടുത്ത് വെറുതെ വീഡിയോ കൊണ്ട് കളയാൻ വേണ്ടിയിട്ടല്ല. നമുക്ക് എന്താണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് നമുക്ക് മനസ്സിൽ പതിയണമെങ്കിൽ നമ്മൾ ആദ്യമേ ബുക്കിലോട്ട് എഴുതണം. എന്നാൽ മാത്രമേ മനസ്സിലത് പതിയത്തുള്ളൂ. അതുകൊണ്ട് എഴുതുക ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അഞ്ച് മാർക്ക്. പിന്നെ അത് കണക്ക് കഴിഞ്ഞാൽ അത് കണക്ക് തന്നെ നമ്മളെ ഇൻഡിപെ ഇൻഡിപെൻഡൻസ് അല്ലെ ഫ്രീഡം കിട്ടി കഴിഞ്ഞിട്ട് ഇന്ത്യ നേരിട്ട് കുറേ വെല്ലുവിളികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അത് ആ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട വെല്ലുവിളികൾ അഞ്ച് മാർക്കിനുണ്ട്. പിന്നെ നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ, നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയാൽ മതി. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്കിന് ചോദിക്കും. പൗരൻ്റെ അവകാശങ്ങളും കടമകളും ഇനി അതിനകത്ത് ടോപ്പിക്കുകളുണ്ട്, ഞാനതൊന്നും എഴുതിയിട്ടില്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അഞ്ച് മാർക്കിന് കോൺസ്റ്റിറ്റ്യൂഷൻ ചോദിക്കും. ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, അഞ്ച് മാർക്ക് ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്. കേരള ജോഗ്രഫി ഉണ്ട് പത്ത് മാർക്കിന്. കണ്ടോ? അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫി അഞ്ച് മാർക്കിന്, കേരള ജോഗ്രഫി പത്ത് മാർക്കിനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യണം കേട്ടോ. പിന്നെ അതണക്ക് തന്നെ കേരള നവോത്ഥാന നായകന്മാരും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളൊക്കെ ചോദിക്കും അഞ്ച് മാർക്കിന്. Science and technology, art and culture, political economic, literature, sports, അങ്ങനെ പല പല ഫീൽഡിൽ നിന്നും അഞ്ച് മാർക്കിന് ചോദിക്കും. ഇതാണ് നമ്മുടെ നാൽപ്പത് മാർക്കിൻ്റെ ഒരു എന്താ അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. നാൽപ്പത് മാർക്കിന് ഇങ്ങനെയാണ് അറേഞ്ച് കിടക്കുന്നത്. ക്ലിയർ ആണല്ലോ? അതിന് കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിനാണ്. കറണ്ട് അഫയേഴ്സ് നമുക്ക് അടുത്ത വർഷമുള്ളതും അതുകൊണ്ട് തന്നെ ഈ വർഷം ലാസ്റ്റ് ഒരു പകുതിയായിട്ട് ശേഷമുള്ള കറണ്ട് അഫയേഴ്സും എല്ലാം നോക്കണം. ഓക്കെ, കറണ്ട് അഫയേഴ്സ് അപ്പോൾ ഇന്ന് തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് പോകണം. നിങ്ങൾ മുമ്പേ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പം കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഇരുപത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉള്ളതാണ്. ഒരു മാർക്ക് നമ്മളിൽ നിന്ന് പോരുന്ന രീതിയിൽ കറണ്ട് അഫയേഴ്സ് എല്ലാം ടാലിയാക്കി ടാലിയാക്കി പോകണം. പിന്നെ നമുക്ക് സയൻസ് ഉണ്ട് പത്ത് മാർക്കിന്. ബയോളജിക്ക് അഞ്ച് മാർക്ക് പോകുന്നുണ്ട്. ജസ്റ്റ് അഞ്ച് ടോപ്പിക് ഉണ്ട്. അപ്പോൾ ഓരോ ടോപ്പിക്കിന് ഓരോ മാർക്ക് വരാനായിരിക്കും chance. Okay, human body, vitamin and deficiency, crops of Kerala, forest environment. Human ബോഡിയെ കുറിച്ച് പഠിക്കാനുണ്ട്, വൈറ്റമിൻസും അതിൻ്റെ ഡെഫിഷ്യൻസീസും പഠിക്കാനുണ്ട്, കേരളയിലെ ക്രോപ്പുകളെ കുറിച്ച് പഠിക്കാനുണ്ട്, ഫോറസ്റ്റ് എൻവയോൺമെൻറ്റ്. ഇതൊക്കെയാണ് ഒന്ന് ഔട്ട്ലൈൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കണക്ക് തന്നെ വേണ്ടേ നമ്മളെ ഫിസിക്സ് കെമിസ്ട്രി അഞ്ച് മാർക്കുണ്ട്. അതിനകത്ത് ആറ്റം സ്ട്രക്ചറും ആറ്റവും പറയുന്നുണ്ട്. പിന്നെ അത് ഈ തെറ്റിപ്പോയിട്ട് അയോൺസ് ആണ്, അയോൺസ് ഞാനത് അയോ അയൺ എന്ന് എഴുതിയിരിക്കുന്നത് തെറ്റാണ്, അയോൺസ് ആണ്. നമ്മൾ അയിരുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. എലമെൻസും അതിൻ്റെ ക്ലാസിഫിക്കേഷൻ, നമ്മൾ പീരിയോഡിക് ടേബിൾ പഠിക്കാനുണ്ട്. പിന്നെ ഹൈഡ്രജൻ ഓക്സിജൻ എലമെൻറ്റിനെ കുറിച്ച് തന്നെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ ഡെയിലി ലൈഫിലെ കെമിസ്ട്രി പഠിക്കാനുണ്ട്. അപ്പം ഇത് മൊത്തം അഞ്ച് മാർക്കിനാണ്. ഫിസിക്സും കെമിസ്ട്രിയും ഈ സോളാർ സിസ്റ്റം കൂടി ചേർത്തിട്ട് അഞ്ച് മാർക്കിനാണ്. അപ്പം ബയോളജി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഷുവർ ഷോർട്ടായിട്ട് അഞ്ച് മാർക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ കെമിസ്ട്രിയും ഫിസിക്സും സോളാർ സിസ്റ്റം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് വരുന്നത്, കെമിസ്ട്രി ഫിസിക്സ് അഞ്ച് മാർക്ക് വരുന്നത്. ഫിസിക്സ് നോക്കിയേ, മാസും ഫ്ലൂയിഡും, പിന്നെ work energy, energy and conversion, energy വേറൊരു എനർജി ആയിട്ട് ഫോം മാറുന്നതൊക്കെ പഠിച്ചിട്ടില്ലേ അത്, ഹീറ്റും ടെമ്പറേച്ചറും, force, sound, light, solar system. ഞാനിത് ഇംഗ്ലീഷിലോട്ട് മാറ്റിയാണ് എഴുതിയേക്കുന്നത്. നമുക്ക് Syllabus വരുന്നത് മലയാളത്തിലാണ്. അപ്പോൾ ഞാനത് കുറച്ചും കൂടി ഒന്ന് കണക്ട് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് ഔട്ട്ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തേക്കുന്നത്, ഈ മലയാളത്തിൽ നിന്ന് മാറ്റി ഇംഗ്ലീഷിലോട്ട് എഴുതിയേക്കുന്നത് കേട്ടോ.
പിന്നെ പൊതുജനാരോഗ്യം പത്ത് മാർക്കുണ്ട്. അപ്പോൾ SCIENCE പത്ത് മാർക്കിന് കഴിഞ്ഞ് പൊതുജനാരോഗ്യം പത്ത് മാർക്കിനുണ്ട്. Disease and disease causing germs, basic health, lifestyle diseases, health welfare programmes in Kerala. ഇത്രയാണ് നമ്മളെ പൊതുജനാരോഗ്യത്തിൽ വരുന്നത്. ക്ലിയർ ആണല്ലോ? ഡിസീസ് ആൻഡ് ഡിസീസ് കോസിങ് ജേംസിനെ കുറിച്ച് പഠിക്കണം, ബേസിക് അടിസ്ഥാനമായിട്ടുള്ള ആരോഗ്യം കാര്യങ്ങളും പഠിക്കണം, ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ചും ഹെൽത്ത് വെൽഫെയർ പ്രോഗ്രാംസിനെ കുറിച്ചും നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെയാണ് നമ്മുടെ Maths ഇരുപത് മാർക്കിന് വരുന്നത്. അത് പത്ത് മാർക്കിന് സിമ്പിൾ Maths ഉണ്ട്, പത്ത് മാർക്ക് മെന്റൽ എബിലിറ്റി ഉണ്ട്. പത്ത് മാർക്ക് സിമ്പിൾ Maths നോക്കിയേ, number and basic operations, L C M H C F, fraction, decimal number, square and square root, average, profit and loss, time and distance. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതങ്ങ് ക്ലിയർ ചെയ്യാം. Okay, number and basic operation ഉണ്ട്, L C M H C F ഉണ്ട്, ഫ്രാക്ഷൻ ഉണ്ട്, ഡെസിമൽ നമ്പർ ഉണ്ട്, സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് ഉണ്ട്, ആവറേജ് ഉണ്ട്, profit and loss, time and distance. എഴുതിയോ? വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് എഴുതിയെടുക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് മെന്റൽ എബിലിറ്റി പത്ത് മാർക്കിനുണ്ട്. പ്രോബ്ലം വിത്ത് എന്താ ഗണിത ചിഹ്നങ്ങൾ വെച്ചാൽ നമ്മളെ പ്ലസ് മൈനസ് ഓപ്പറേഷൻസ് ഉണ്ടല്ലോ അതുണ്ട്. പിന്നെ സീരീസുകൾ ശ്രേണികൾ പഠിക്കാനുണ്ട്, റിലേഷൻ സമാന ബന്ധങ്ങൾ, ക്ലാസിഫിക്കേഷൻ പഠിക്കാനുണ്ട്, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം പഠിക്കാനുണ്ട്, ഓഡ് മാൻ ഔട്ട് ഉണ്ട്, ഏജ് റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ട്, സ്ഥാനനിർണ്ണയമുണ്ട്. ഇത്രയുമാണ് നമ്മുടെ സിലബസ്. ഇത്രയേ ഉള്ളൂ സിലബസ്. കുഞ്ഞു സിലബസാണ്, നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന സിലബസാണ്, നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ, വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്കൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാം, ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യാം. നമുക്ക് വേറെ നിങ്ങൾ ഒരുപാട് സോഴ്സുകളുണ്ട്, ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളും എല്ലാം വരുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കുറച്ച് മെറ്റീരിയലും ഒരു ക്ലാസ്സും ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് പഠിക്കാൻ തുടങ്ങുക. മനസ്സിലായോ? ഒരുപാട് അയ്യോ അവർ പഠിക്കുന്നു ഇവർ പഠിക്കുന്നു ഇത്രയും പഠിക്കുന്നു അങ്ങനെ ഒന്നും ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ബേസ് ആവും നല്ലൊരു സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ഈ ഒരു എന്താ നമ്മൾ പഠിക്കാൻ തുടങ്ങിയതും നമ്മൾ ഹൺഡ്രഡ് ഡേ ചലഞ്ചും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം ഒരുപാട് എക്സാംസിന്
ഇനി അടുത്ത് അടുത്ത് വരുന്ന വീഡിയോസിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഈ എന്താ സിലബസ് ഒന്നും കൂടി അനലൈസ് ചെയ്ത് ഒന്ന് കീറി മുറിച്ച് നോക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു വീഡിയോ നമുക്ക് അടുത്ത് ഇടാം. അതുകൊണ്ട് സോഴ്സുകളൊന്നും കണ്ട് ഒരുപാടൊന്നും കണ്ട് പേടിക്കേണ്ട. നമ്മൾ മര്യാദയ്ക്ക് പതുക്കെ സാവധാനം പഠിച്ചു പോയാൽ മതി. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ. ടാറ്റാ.